Welcome to movie brand. ഒരു കാലത്ത് തമിഴ് സിനിമാ ലോകത്തെയാകെ പിടിച്ചു കുലുക്കിയ വിവാദമായിരുന്നു രണ്ടായിരത്തി പതിനേഴിലുണ്ടായിരുന്ന suchileaks. പിന്നണി ഗായിക സുചിത്രയുടെ ട്വിറ്റർ പേജിലൂടെ പുറത്തുവിട്ട ചിത്രങ്ങളും വീഡിയോസുമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. പിന്നീട് കുറെ കാലമായി സുചിത്രയെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ഇല്ലായിരുന്നു. എന്നാൽ വീണ്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോളിവുഡിൽ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരിക്കുകയാണ് സുചിത്ര. ധനുഷ്, ഐശ്വര്യ രജനീകാന്ത്, trisha, Chimbu, Karthik Kumar, kamalhassan തുടങ്ങി നിരവധി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഗായിക ഉന്നയിച്ചത്. പുറം ലോകത്തിന് അറിയാത്ത താരങ്ങളുടെ ജീവിത രീതികളെക്കുറിച്ച് പറഞ്ഞ ഗായിക നടി trishaയെക്കുറിച്ചും നിരവധി അറിയാക്കഥകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. trishaയും വിജയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ആർക്കും അറിയാത്ത ചില സംഭവങ്ങളെ പറ്റിയുമാണ് സുചിത്ര വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇളയ ദളപതി വിജയും trishaയും അടുത്ത സുഹൃത്തുക്കളാണ്. എല്ലാ രണ്ട് ദിവസം കൂടുമ്പോഴും വിജയുടെ വീട്ടിൽ ചില പാർട്ടികൾ നടക്കാറുണ്ട്. അവിടുത്തെ മുഖ്യ സാന്നിധ്യമാണ് നടി. ഒരു പാർട്ടിക്കിടെ വിജയുടെ വീടിന് മുന്നിൽ മദ്യപിച്ച് പാട്ടുപാടി trisha ഡാൻസ് കളിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള ധൈര്യമൊക്കെ trishaയ്ക്കുണ്ട്. പുറത്ത് വിജയ്ക്ക് നല്ല മുഖമാണുള്ളത്. എന്നാൽ ഇതുപോലെയുള്ള പാർട്ടികൾ എല്ലായ്പ്പോഴും നടക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലാണെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. അതോടുകൂടി വിജയുടെ വിവാഹമോചന വാർത്തകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. വിജയും സംഗീതയും വേർപിരിഞ്ഞു എന്നാൽ ഇത് രഹസ്യമായി വെച്ചിരിക്കുകയാണെന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. നടി trishaയുമായുള്ള ബന്ധമാണ് വിവാഹമോചനത്തിന് കാരണമെന്നും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുചിത്രയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ പലരും ഇത് ഉറപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ trishaയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിനം പ്രതി സുചിത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെ കുറ്റക്കാരിയാക്കി suchileaks എന്ന പേരിൽ താരങ്ങളുടെ സ്വകാര്യത വെളിച്ചത്ത് കൊണ്ടുവന്നത് trishaയാണെന്നാണ് ഗായികയുടെ ആരോപണം. ഇതിനെല്ലാം തുടക്കം തന്റെ ഭർത്താവായിരുന്നു കാർത്തിക്കും നടൻ ധനുഷുമൊക്കെയാണ്. അവർ തമാശയ്ക്ക് വേണ്ടി സുഹൃത്തുക്കളുടെ ഗ്രൂപ്പിലേക്ക് പങ്കുവച്ചത് പബ്ലിക്കായി പോവുകയായിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ എല്ലാവരും ചേർന്ന് തന്നെ കുറ്റക്കാരിയാക്കുകയായിരുന്നു. trisha തന്നെയാണ് ചില സ്വകാര്യ ഫോട്ടോസ് ഷെയർ ചെയ്തതെന്നും സുചിത്ര ആരോപിച്ചു. വർഷങ്ങൾക്ക് ശേഷം തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കുകയാണ് സുചിത്രയുടെ ആരോപണങ്ങൾ. ധനുഷ്, ആൻഡ്രിയ തുടങ്ങി നിരവധി താരങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങളാണ് അന്ന് പുറത്തു വന്നത്. പിന്നീട് സുചിത്ര കരിയറിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. വീണ്ടും ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ സുചിത്ര കുറച്ചു കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് വീണ്ടും വിവാദങ്ങൾ കത്തിത്തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെ പറ്റിയൊരു വെളിപ്പെടുത്തലും സുചിത്ര നടത്തിയിരുന്നു. തന്റെ മുൻ ഭർത്താവും നടനുമായ കാർത്തിക് കുമാറും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്ന് താരം പറയുന്നു. അദ്ദേഹം സ്റ്റേജിൽ കയറുമ്പോഴെല്ലാം കൊക്കെയിൻ ഉപയോഗിക്കും. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ നടൻ കമൽഹാസന്റെ പാർട്ടിയിലേക്ക് വെള്ളി തമ്പുരുവിൽ കൊക്കെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞ് ചിലർ തന്നെ അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. കോളിവുഡിൽ ഇപ്പോൾ മയക്കുമരുന്ന് സംസ്കാരം സാധാരണയായി മാറി. അതിനെതിരെ പോരാടാനാണ് നടൻ ശരത് കുമാറിനെയും രാധാരവിയെയും പോലുള്ളവർ ശ്രമിക്കുന്നതെന്നും സുചിത്ര അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തുന്നു. നിലവിൽ കൂടുതൽ അഭിമുഖങ്ങളിൽ പങ്കെടുക്കുകയാണ് താരം. വൈകാതെ പുറം ലോകം അറിയാത്ത കൂടുതൽ കഥകൾ കേൾക്കേണ്ടി വന്നേക്കുമെന്നാണ് സൂചന.